നമസ്കാരം, AYURVEDA TALKSന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വൈറ്റ് ഡിസ്ചാർജിനെ കുറിച്ചാണ്. അസ്ഥി ഉരുക്കം, അസ്ഥിസ്രാവം, white discharge, leucorrhoea, അതുപോലെ നമ്മുടെ സംസ്കൃത ഭാഷയിലെ ശ്വേതപ്രദര, അങ്ങനെ തുടങ്ങി ഒട്ടനവധി പേരുകൾ ഈ ഒരു ബുദ്ധിമുട്ടിനുണ്ട്. അപ്പോൾ ഈ ഒരു അസ്ഥി ഉരുക്കം അല്ലെങ്കിൽ അസ്ഥിസ്രാവം എന്ന് പറയുന്ന അല്ലെങ്കിൽ white discharge എന്ന് പറയുന്ന ഈ ബുദ്ധിമുട്ട് എല്ലാ ഏജ് ഗ്രൂപ്പിലും വരുന്ന സ്ത്രീകളിൽ കണ്ടുവരാവുന്ന ഒരു പ്രശ്നം തന്നെയാണ്. ഓക്കെ, അപ്പോ ഇതെന്ന് പറയുന്നത് നമുക്ക് എങ്ങനെയാണ് ഫസ്റ്റ് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുക, നിങ്ങൾക്ക് ഈ ഒരു white discharge എന്ന പ്രശ്നം വരുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇതെങ്ങനെ മനസ്സിലാകും എന്നുള്ളത് നമുക്ക് ആദ്യം പരിശോധിക്കാം. അപ്പൊ അതിലേക്ക് കടക്കുമ്പോൾ നമുക്ക് നോർമൽ ഡിസ്ചാർജ് എങ്ങനെയാന്ന് വെച്ചാൽ ഏകദേശം പീരീഡ്സ് വരുന്നതിന് ഒരു 4-5 ദിവസം മുമ്പേ തന്നെ നമുക്ക് ചെറുതായിട്ട് വെജൈനൽ ഏരിയാസിൽ സെക്രീഷൻസ് വരുന്നതായിട്ട് കാണാം, ഒരു വാട്ടറി സെക്രീഷൻസ്. ഇത് വളരെ നോർമൽ ആണ്. ഓക്കെ, ഇത് നോർമൽ സെക്രീഷൻ ആണ്. അതിനുശേഷവും ഇപ്പൊ പീരീഡ്സിന് ശേഷവും ഇതുപോലെ നമുക്ക് കാണാവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ആദ്യത്തെ പീരീഡ്സ് വന്ന ഒരു ദിവസം കഴിഞ്ഞ് ഒരു 12 ദിവസത്തിന് ശേഷവും നമുക്ക് സാധാരണ ആ ഒരു വെജൈനൽ ഏരിയാസിൽ സെക്രീഷൻസ് കാണാം. ഇതും വളരെ നോർമൽ ആയിട്ടുള്ള ഡിസ്ചാർജ് ആണ്. ഇതൊരിക്കലും white discharge അല്ല. ഓക്കെ, പിന്നെ അതുപോലെ അതൊരു sticky mucoid kind of watery discharge ആയിട്ടാണ് പലപ്പോഴും കാണാറുള്ളത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ആർത്തവത്തിന് മുമ്പായിട്ട് ചെറുതായിട്ടൊന്ന് നമുക്ക് സെക്രീഷൻസ് കാണാം. അപ്പൊ ഇതെന്ന് പറയുന്നത് വളരെ നോർമലാണ്. പ്രത്യേകിച്ച് മെനപ്പോസ് എത്താത്ത എല്ലാ ഒരു റിപ്രൊഡക്റ്റീവ് ഏജിൽ വരുന്ന എല്ലാ സ്ത്രീകളിലും ഇത് കാണും. അപ്പൊ ഇത് വളരെ നോർമലാണ്. ഇതൊരിക്കലും white discharge ആയിട്ട് തെറ്റിദ്ധരിക്കരുത്. ഇനി എപ്പോഴാണ് നമുക്ക് white discharge വരുന്നത്, അല്ലെ എങ്ങനെയാണ് കാണപ്പെടുന്നത് എന്നുള്ളത് പറയാം. white discharge എന്ന് പറയുന്നത് പീരീഡ്സ് കഴിഞ്ഞതിന് ശേഷം മിക്ക ദിവസവും നമുക്ക് വെറ്റ്നെസ് അനുഭവപ്പെടുക. അതായത് ഒരു തൈര് പോലെ, വളരെ കട്ടിയുള്ള തൈര് പോലെയൊക്കെയുള്ള ഒരു ലിക്വിഡ് ഇങ്ങനെ നമ്മുടെ ആ വെജൈനൽ ഭാഗത്ത് ഡിസ്ചാർജ് പോലെ കാണപ്പെടുക, ഇങ്ങനെ കാണാം. ഇനി ചില നേരത്തെ കളർ ചേഞ്ചസ് വരാം, യെല്ലോയിഷ് ആയിട്ട് കാണാം, ഗ്രീൻ കളറിൽ കാണാം. മനസ്സിലായോ? ഭയങ്കരമായിട്ട് ഇച്ചിങ് വരിക ആ ഭാഗത്ത്. പിന്നെ അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ബാഡ് സ്മെല്ല്, ഭയങ്കരമായിട്ട് നമുക്ക് ദുർഗന്ധത്തോട് കൂടിയിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് വരാനായിട്ട്, അത് പ്രത്യേകിച്ച് ഈ യെല്ലോയിഷ് ഒക്കെ വരുമ്പോൾ ബാഡ് സ്മെല്ല് വളരെ കൂടുതലായിട്ട് കാണാറുണ്ട്. മഞ്ഞ പച്ച ഡിസ്ചാർജിലൊക്കെ ഇത് കാണപ്പെടുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ആ രീതിയിൽ അതുപോലെ ഭയങ്കരമായിട്ട് നമുക്ക് മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് ചൂട് അനുഭവപ്പെടാം, മൂത്ര ചൂട് അനുഭവപ്പെടാം. അതുപോലെ UTI പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാം. ഇതിന്റെ കൂടെ തന്നെ ഈ ഡിസ്ചാർജിന്റെ കൂടെ പിന്നെ ബാക്ക് പെയിൻ നന്നായിട്ട് വരിക, കാല് കടച്ചില്, ഭയങ്കരമായിട്ടുള്ള ക്ഷീണം, ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിലുള്ള ശരീരം ഭയങ്കരമായിട്ട് തളരുന്ന പോലെയൊക്കെ തോന്നുക ക്ഷീണം നമുക്ക് അനുഭവപ്പെടുക. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് അനുഭവപ്പെടുക, പെട്ടെന്ന് തന്നെ വെയിറ്റ് കുറയുക എന്നുള്ള രീതിയിലേക്കൊക്കെ ഇത്തരം അവസ്ഥകൾ പോകാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ സെക്ഷുവൽ ഇന്റർകോഴ്സിന് ശേഷവും ബന്ധപ്പെട്ടതിന് ശേഷം നമുക്ക് ആ ഭാഗത്ത് ഭയങ്കരമായിട്ട് നീറ്റൽ അനുഭവപ്പെടുക, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുക. ഇത്തരം ലക്ഷണങ്ങളൊക്കെ നമുക്ക് ഈ ഒരു white discharge ഉണ്ടെങ്കിൽ കാണാനായിട്ട് പറ്റും. ഓക്കെ, പ്രധാനമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഡിസ്ചാർജിന്റെ ഒരു സാന്നിധ്യം അത് വളരെ കാണാനായിട്ട് പ്രൊമിനന്റ് ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന അവസ്ഥയിൽ ഇതൊരു അബ്നോർമൽ ഡിസ്ചാർജ് ആയിട്ട് നമുക്ക് കണക്കാക്കേണ്ടി വരും. അതൊരു white discharge ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അവസ്ഥയിൽ നമുക്ക് doctor ഇനെ കാണിക്കാനും അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു മെഡിക്കൽ അഡ്വൈസ്, മെഡിക്കൽ ഹെൽപ്പ് എടുക്കാനും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, അപ്പൊ ഇനി white discharge പല ടൈപ്പ് ഓഫ് white discharge കാണുന്നുണ്ട്. അപ്പൊ ഇത് നമുക്ക് വൈറൽ ഇൻഫെക്ഷൻ കൊണ്ടുണ്ടാകുന്ന white discharge ആവാം, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ടുള്ളതാവാം, അതുപോലെ തന്നെ പാരാസൈറ്റ് ഇൻഫെക്ഷനും കൊണ്ട് നമുക്ക് വരാം. അപ്പൊ ഈ ഇതില് നമുക്ക് ബാക്ടീരിയൽ ആണെങ്കിൽ, അല്ല സോറി വൈറൽ ഇൻഫെക്ഷൻ ആണെങ്കിൽ നമുക്ക് എങ്ങനെ ഫസ്റ്റ് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ കളർ വന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ക്ലൗഡി വൈറ്റ് കളർ ആയിരിക്കും, കേർഡി വൈറ്റ് കളർ ആയിട്ടുള്ള ഡിസ്ചാർജ് ആയിട്ടാണ് ഇത് കാണുന്നത്. ഓക്കെ, ഭയങ്കര തിക്കായിട്ടുള്ള ഒരു തൈരിനോട് സാദൃശ്യമുള്ള ഒരു ലിക്വിഡ്. ഓക്കെ, അപ്പൊ അതിന്റെ സ്മെല്ലിന് നമുക്ക് പ്രത്യേകിച്ച് വ്യത്യാസം ഒന്നും ഉണ്ടാകില്ല. വയറുവേദന ഉണ്ടാകും, ചിലപ്പോൾ വ്യത്യാസം വരും, സ്മെല്ല് വരാറുണ്ട്, വയറുവേദന വരും, ചിലപ്പോൾ സ്മെല്ല് ഉണ്ടാവില്ല, നല്ല രീതിയിലുള്ള വയറുവേദന വരും. പിന്നെ പെട്ടെന്ന് തന്നെ ഇത് സ്പ്രെഡ് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ തുടക്കത്തിൽ തന്നെ ഇത്തരം ഇത് ഈ ഒരു ബുദ്ധിമുട്ട് കാണുകയാണെങ്കിൽ ചികിത്സിക്കേണ്ടതുണ്ട്. അപ്പൊ ഇത് ഈ ഒരു തൈര് കണക്കെയുള്ളത് കാണുകയാണെങ്കിൽ മേ ബി ഇത് ഫംഗൽ ഇൻഫെക്ഷന്റെ ഭാഗമായിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. മനസ്സിലായോ? പിന്നെ വെറ്റ് ക്ലോത്ത്, അതുപോലെ നമ്മൾ കോമൺ ആയിട്ടുള്ള ബാത്റൂം യൂസ് ചെയ്യുക, ഇതൊക്കെ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. വെറ്റ് ക്ലോത്ത് ആയിട്ട് നമ്മൾ ഈ നനഞ്ഞ തുണിയൊക്കെ അടിഭാഗത്ത് ഇടുന്നത്, അല്ലെങ്കിൽ അത് അവിടുത്തെ വെറ്റ് കൃത്യമായിട്ട്, അതായത് ആ ഒരു നനവ് കൃത്യമായിട്ട് തുടച്ചു മാറ്റാതെ ഡ്രൈ ആക്കാതെയൊക്കെ വെക്കുന്നതൊക്കെ ഇങ്ങനത്തെ ഇൻഫെക്ഷൻ പകരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഹോസ്റ്റലേഴ്സ് പോലത്തെ ആളുകളിൽ, കോമൺ ബാത്റൂം യൂസ് ചെയ്യുന്ന ആളുകളിലൊക്കെ ഈ ബുദ്ധിമുട്ട് വരാം. ഈ രണ്ടാമത്തത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ്. ബാക്ടീരിയൽ ഇൻഫെക്ഷനിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ യെല്ലോയിഷും ഗ്രീൻ കളറിലുള്ള ഡിസ്ചാർജ് ഒക്കെ ഫോം ചെയ്യാനായിട്ട് തുടങ്ങാം. അത് ഈ പ്രസവം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിലൊക്കെയാണ് ഇത് കാണാറുള്ളത്. അതായത് ഒരു ലാക്ടോബാസിലസ് എന്ന് പറയുന്ന ബാക്ടീരിയ, ഇത് നല്ല ബാക്ടീരിയാസിനെ നശിപ്പിക്കാനായിട്ട് തുടങ്ങുന്ന ഒരു അവസ്ഥ എന്ന് നമുക്ക് പറയാം. അത് ഉള്ളിലേക്ക് സ്പ്രെഡ് ചെയ്യുന്ന അവസ്ഥയിലേക്കൊക്കെ പോകുന്ന ഒരു രീതിയാണ്. ഇതില് PID എന്ന് പറയുന്ന അവസ്ഥയിലേക്കൊക്കെ ഇത് പെട്ടെന്ന് സ്പ്രെഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അതായത് പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ്. അപ്പൊ അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ തന്നെ ചികിത്സിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി ലാസ്റ്റ് പറഞ്ഞ പാരാസൈറ്റിക് ഇൻഫെക്ഷൻ, അതുകൊണ്ടുണ്ടാകുന്ന white discharge. അപ്പൊ ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആണ്. അതായത് നമ്മുടെ പാർട്ട്ണറിന്റെ ഹൈജീൻ കൂടി ഇതിൽ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ പാർട്ട്ണർ കൃത്യമായിട്ടുള്ളൊരു ഹൈജീൻ പാലിക്കാത്ത ഒരാളാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ആളുടെ കയ്യിൽ നിന്ന് ഇത് കിട്ടാനുള്ള, ഇൻഫെക്ഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഗ്രീൻ കളർ ആയിരിക്കും viscous fluid, green colour viscous fluid ആയിരിക്കും പൊതുവെ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഹൈജീൻ വളരെ ആവശ്യമാണ്. അതായത് നമ്മളുടെ സ്വന്തമായിട്ടുള്ള ഹൈജീനും നമ്മുടെ പാർട്ട്ണറുടെ ഹൈജീനും വളരെ അത്യാവശ്യമാണ് എന്നുള്ളതാണ് നമ്മൾ സാധ്യത. ഇനി നമുക്ക് ടിപ്സുകൾ എന്തൊക്കെയാണ് ഇത്തരം അവസ്ഥകളിൽ നമുക്ക് എന്തൊക്കെ ശ്രദ്ധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു, വെറ്റ് ക്ലോത്ത് യൂസ് ചെയ്യുന്ന ആൾക്കാർ അത് മാറ്റി കൃത്യമായിട്ട് ചേഞ്ച് ചെയ്യുക. അവിടെ എപ്പോഴും ഡ്രൈ ആക്കി വെക്കാനും നല്ല രീതിയിൽ വൃത്തിയാക്കി ഡ്രൈ ആക്കി വെക്കാൻ എപ്പോഴും സൂക്ഷിക്കുക. വെറ്റ് ക്ലോത്തുകളൊക്കെ അവോയ്ഡ് ചെയ്യുക. ഓക്കെ, പിന്നെ എപ്പോഴും നമ്മൾ കോട്ടൺ ക്ലോത്ത്, ഇന്നർ ക്ലോത്ത് ഒക്കെ ആയിട്ട് നമ്മൾ കോട്ടൺ യൂസ് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ ഉണക്കി നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള തുണി മാത്രം നമ്മൾ ഇന്നറായിട്ടും അതുപോലെ തന്നെ നമുക്ക് ഡ്രസ്സിങ്ങിലും ഒക്കെ നമ്മൾ കോട്ടൺ ക്ലോത്ത് ഉപയോഗിക്കുന്നത് എപ്പോഴും ഗുണം ചെയ്യും. അതുപോലെ പ്രോപ്പർ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതും വളരെ അത്യാവശ്യമാണ്. ഇതാണ് ടിപ്പ്. പിന്നെ ആയുർവേദത്തിൽ നമ്മൾ അവിടെ എന്താ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശാലനം നമ്മൾ ചെയ്യാറുണ്ട്, ശാലനം പോലത്തെ ട്രീറ്റ്മെന്റ്. അതുപോലെ തന്നെ നമ്മൾ അവഗാഹം, പിച്ചു ഇതൊക്കെ നമ്മൾ അവിടെ ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ പലപ്പോഴും നമ്മൾ ഈ ഒരു പുറമേയുള്ള ചികിത്സ മാത്രം ചെയ്തതുകൊണ്ട് പലപ്പോഴും ഇത് ഗുണം കിട്ടാറില്ല. അപ്പൊ ഉള്ളിലേക്കും കൂടി നമ്മൾ ഔഷധം എടുക്കേണ്ടി വരാറുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ പലപ്പോഴും പല രീതിയിലുള്ള കഷായം, മുസലി കതിരാതി കഷായം, അതുപോലെ തന്നെ അശോകാരിഷ്ടം, അതുപോലെ അരഗ്വദാദി കഷായം, അതുപോലെ തന്നെ പലതരത്തിലുള്ള പുഷ്യാനുഗ ചൂർണം പോലത്തെ കഷായങ്ങൾ, അതുപോലെ ത്രിഫല ചൂർണം നമ്മൾ അവിടെ ശാലനം ചെയ്യാനായിട്ട് ഒക്കെ നമ്മൾ യൂസ് ചെയ്യാം, അവിടെ കഴുകാനായിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത് ത്രിഫല കഷായം, അതുപോലെ അരഗ്വദാദി കഷായം, അതായത് നമുക്ക് കണിക്കൊന്നയുടെ തൊലി, കണിക്കൊന്ന ചെടിയുടെ തൊലി ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് തിളപ്പിച്ച വെള്ളം നമുക്ക് യൂസ് ചെയ്യാം അവിടെ കഴുകാനായിട്ട്, വജൈനൽ ഏരിയാസിലൊക്കെ കഴുകാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ സിറ്റ്സ് ബാത്തായിട്ട് അവഗാഹം പോലെ ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പല രീതിയിലുള്ള ഇപ്പൊ ഈ കൂവപ്പൊടി പാലിൽ കുറുക്കി കഴിക്കുന്നതൊക്കെ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യാറുണ്ട് ഇത്തരം അവസ്ഥകളിൽ. ഇതൊക്കെ ഒറ്റമൂലി പോലെ, പക്ഷെ ഇതൊക്കെ ചെറിയ അവസ്ഥകളിൽ മാത്രം, ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഇത് ഫലം ചെയ്യുള്ളൂ. നല്ല രീതിയിലുള്ളവർ എപ്പോഴും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മെഡിസിൻ എടുത്ത് മാത്രം ചികിത്സിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ചന്ദനം, ജീരകം ഇതൊക്കെ നമുക്ക് ഇളനീരിലിട്ട് കുടിക്കുന്നതും വളരെയധികം ഗുണം ചെയ്യാറുണ്ട്. നല്ല രീതിയിൽ ഇളനീരിലിട്ട് ഇത് പൊടിപ്പിച്ച് ഇളനീരിലിട്ട് ഇളനീര് നമ്മൾ രാവിലെ കുടിക്കുന്നതൊക്കെ വെറും വയറ്റിൽ കുടിക്കുന്നത് വളരെ ഗുണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ശതാവരി വെച്ചിട്ടുള്ള പ്രയോഗങ്ങൾ. അപ്പൊ ഇതൊക്കെ നമ്മൾ അവരുടെ അവസ്ഥ അനുസരണമാണ് നമ്മൾ കൃത്യമായിട്ട് അവരുടെ അവസ്ഥയ്ക്ക് അനുസരിച്ചാണ് നമ്മൾ നിർദ്ദേശിക്കുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വെള്ളം നന്നായി കുടിക്കുക. 3 ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ കുടിച്ചിരിക്കണം. പിന്നെ UTI പോലത്തെ ഇൻഫെക്ഷൻസ് വരാതിരിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. കാരണം ഇവർക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻസ് പിടിപെടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഭക്ഷണത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ എണ്ണ പലഹാരങ്ങൾ, ഒരുപാട് സ്പൈസി ആയിട്ടുള്ള ഫുഡുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. പിന്നെ അതുപോലെ തന്നെ ഇലക്കറികൾ എപ്പോഴും ബോഡി ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇലക്കറികൾ, ഫ്രൂട്ട്സ്, വെള്ളം നന്നായി കുടിക്കുക, ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്, അത്തരം ഫുഡുകളൊക്കെ കുറച്ച് അവോയ്ഡ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഉലുവ നന്നായിട്ട് നമുക്ക് ഫുഡിൽ ഉൾപ്പെടുത്താം. ഉലുവ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, അത്തരം സംഭവങ്ങളൊക്കെ നമുക്ക്, മല്ലി, ഇതൊക്കെ നന്നായിട്ട് നമുക്ക് ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് ഗുണം ചെയ്യാറുണ്ട്. മല്ലി വെള്ളം കുടിക്കുന്നത് white discharge ഉള്ളവർക്ക് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, നമുക്ക് ചെയ്തു നോക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ സ്പൈസി ആയിട്ടുള്ളതും ഒരുപാട് എണ്ണയിൽ വറുത്ത് പൊരിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കണം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ വെണ്ടയ്ക്ക, മുരിങ്ങയ്ക്ക, അങ്ങനെ വഴുവഴുപ്പുള്ള സാധനങ്ങൾ നമ്മൾ നന്നായിട്ട് നമ്മുടെ ഈ ഒരു white discharge ഉള്ള ആളുകൾ കഴിക്കുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പൊ വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് നമുക്ക് കറി വെച്ച് കഴിക്കുന്നത് ഗുണം ചെയ്യും. അതുപോലെ തന്നെ പോഷണം, നല്ല രീതിയിൽ വൈറ്റമിൻസ്, മിനറൽസ് എല്ലാം അടങ്ങിയിട്ടുള്ള ഫുഡുകൾ നന്നായി കഴിക്കുക എന്നുള്ളത് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് തോന്നുന്നു നമ്മൾ വൈറ്റ് ഡിസ്ചാർജിനെ കുറിച്ച് A to Z നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ white discharge ഉണ്ട്, നല്ല രീതിയിൽ ഇച്ചിങ് ഉണ്ട്, നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്, ചൊറിച്ചില് ബുദ്ധിമുട്ടുകൾ, അതുപോലെ ഡിസ്ചാർജ് പാഡൊക്കെ വെക്കേണ്ട അവസ്ഥയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ ചികിത്സ എടുക്കുക. ചികിത്സ എപ്പോഴും ഒറ്റമൂലികളേക്കാൾ ഒരു പൊടി മുൻപിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഞാൻ താഴെ ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.